ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന university L G S main എക്സാമിൻ്റെ ആൻസർ കീയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമ്മൾ നൽകിയ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നൽകിയ ക്ലാസ്സുകളിൽ നിന്നൊക്കെ, പ്രത്യേകിച്ച് കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളിൽ നിന്നും ചോദ്യങ്ങൾ ഒരുപാട് ഈ പരീക്ഷയ്ക്ക് വന്നിരുന്നു. അപ്പോൾ വലിയ സന്തോഷമുണ്ട്. അത് എളുപ്പമായൊരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണെന്ന് പറയാം, വലിയ പാടില്ലായിരുന്നു. ഞാൻ ഈ ചോദ്യങ്ങൾ വായിക്കാം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? ഉത്തരം സി ആണ്, സുഭാഷ് ചന്ദ്രബോസ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ എല്ലാ ചോദ്യം വായിച്ച് സമയം കളയുന്നില്ല, നിങ്ങൾ ഉത്തരം ഏതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കി വായിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത് ബാലഗംഗാധര തിലകനാണ്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തീവ്രവാദി വിഭാഗത്തിൻ്റെ നേതാവായിരുന്നു. നാലാമത്തെ ചോദ്യം, സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി. അഞ്ച്, സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഓപ്ഷൻ സി ഹൈക്കോടതിയാണ്. ആറാമത്തെ ചോദ്യം, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബി ആർ അംബേദ്കർ ആണ്, ബി ആണ് ഉത്തരം. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യയാണ്. എട്ട്, ഓപ്ഷൻ ഡി മൗലിക അവകാശങ്ങളാണ് ശരി ഉത്തരം. ഒമ്പതാമത്തെ ചോദ്യം ഓപ്ഷൻ എ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. ഓപ്ഷൻ അടുത്ത പത്താമത്തെ ചോദ്യം ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരുവാണ്. നിങ്ങൾക്കിത് വായിക്കാമല്ലോ അല്ലേ? ഞാൻ മുഴുവൻ വായിച്ച് സമയം കളയുന്നില്ല. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് ഓപ്ഷൻ സി അയ്യപ്പൻ. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, തോമസ് ഹാർവേ ബാബർ. പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പുന്നപ്ര വയലാർ സമരം. പതിനാലാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്ന്. ശരി ഉത്തരം ഓപ്ഷൻ ബി ആയുഷ് ജിതേന്ദ്ര ദേശായി. പതിനഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഓപ്ഷൻ എ മലപ്പുറം. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ സമരം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. പതിനെട്ടാമത്തത്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം option D K M Panikkar. പത്തൊമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല ജർമ്മനിയുടെ സഹായത്തോടെയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇരുപതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി മംഗൾയാനാണ് നമ്മുടെ ചൊവ്വാ ദൗത്യം. ഇരുപത്തൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ബ്രസീലിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്നത്. ഇരുപത്തിരണ്ട്, ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് ഓപ്ഷൻ ബി പ്രഗ്യാൻ എന്ന പേരിലാണ്.
ഇരുപത്തിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, V P Menon. Transfer of Power in India എന്ന ഗ്രന്ഥം രചിച്ചത് വി പി മേനോനാണ്. അടുത്തത് താഴെ പറയുന്നവയിൽ ഫ്രാൻസിൻ്റെ അധീന അധിനിവേശ പ്രദേശം ഏതാണെന്നാണ്. ഓപ്ഷൻ എ ആണ് പോണ്ടിച്ചേരി. ഇരുപത്തഞ്ചിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നുമാണ് ശരി ഉത്തരം. എനിക്ക് ഇച്ചിരി തൊണ്ടയുടെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്. എനിക്ക് കഴിഞ്ഞ ആയിട്ട് ഒരുപാട് ക്ലാസ്സുമൊക്കെ ആയിട്ട് ശബ്ദം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവാണ്, ഉത്തരം മാത്രം പറഞ്ഞു പോവാണ്. ഇരുപത്താറിൻ്റെ ഉത്തരം ബി, ഇരുപത്തേഴിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി, ഇരുപത്തെട്ടിൻ്റെ ഉത്തരം ഓപ്ഷൻ എ, ഇരുപത്തൊമ്പത് ഓപ്ഷൻ ഡി, മുപ്പത് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, മുപ്പത്തൊന്ന് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, മുപ്പത്തിരണ്ട് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, മുപ്പത്തിമൂന്ന് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, മുപ്പത്തിനാല് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, മുപ്പത്തഞ്ച് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, മുപ്പത്താറ് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, മുപ്പത്തേഴ് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, മുപ്പത്തെട്ട് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, മുപ്പത്തൊമ്പത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, നാൽപ്പത് വി ആണ് ശരി ഉത്തരം, നാൽപ്പത്തൊന്ന് എ ആണ് ശരി ഉത്തരം, നാൽപ്പത്തിരണ്ട് ഡി ആണ് ശരി, നാൽപ്പത്തി മൂന്ന് ബി ആണ് ശരി ഉത്തരം, നാൽപ്പത്തി നാല് ബി ആണ് ശരി ഉത്തരം, നാൽപ്പത്തഞ്ച് എ ആണ്, എ ആണ് കൂടുതൽ ശരിയാവാൻ സാധ്യത ഇവിടെ. നാൽപ്പത്തി ആറ് സി ആണ്, ഹോക്കിയാണ് ശരി ഉത്തരം. നാൽപ്പത്തിയേഴ് ബി ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ് ശരി ഉത്തരം. നാൽപ്പത്തെട്ട് ഓപ്ഷൻ എ ക്ലോഡിയ ഗോൾഡിൻ. നാൽപ്പത്തൊമ്പത് ഓപ്ഷൻ ബി മോഹിനിയാട്ടം. അമ്പത് ഓപ്ഷൻ എ മാക്സിം ഗോർക്കി. ഈ നാൽപ്പത്തെട്ടാമത്തെ ചോദ്യമൊക്കെ ഓർക്കുന്നുണ്ടോ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൊടുത്ത ക്ലാസ്സിലുണ്ടായിരുന്നതാണ്. സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് മുഴുവൻ നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട മുഴുവൻ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയ ക്ലാസ് ഉണ്ടായിരുന്നു, പുരസ്കാരങ്ങളെന്നും പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ഓപ്ഷൻ ബി ആണ് രുചിര കാംബോജ്. അമ്പത്തിരണ്ട് ഓപ്ഷൻ ഡി ലോക്പാൽ. അമ്പത്തിമൂന്ന് ഓപ്ഷൻ സി ആണ് ട്രക്ക് ട്രക്കിയാണ്. അമ്പത്തിനാല് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അമ്പത്തഞ്ച് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അമ്പത്താറ് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അമ്പത്തേഴ് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അമ്പത്തെട്ട് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അമ്പത്തൊമ്പത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അറുപത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അറുപത്തൊന്ന് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അറുപത്തിരണ്ട് ഓപ്ഷൻ എ ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്. അറുപത്തിമൂന്ന് I S R ഒയുടെ ഇപ്പോഴത്തെ chairman S Somanath, option B ആണ് ശരി ഉത്തരം. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിൻ്റെ ഭാഗമായ റോവറിൻ്റെ പേര് ഓപ്ഷൻ ബി പ്രഗ്യ പ്രഗ്യാൻ എന്നാണ്. അറുപത്തഞ്ച് ഓപ്ഷൻ സി ന്യൂട്ടൺ. അറുപത്താറ് ഓപ്ഷൻ എ ആണ് ഫോർ ഡയോപ്റ്റർ. അറുപത്തേഴ് ഓപ്ഷൻ സി കണ്ണാണ്. അറുപത്തെട്ട് ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ഇത് നമ്മൾ ക്ലാസ്സിൽ കൊടുക്കാത്തൊരു ചോദ്യമായിരുന്നു. കറണ്ട് അഫയേഴ്സിൽ നമ്മൾ വിട്ടുപോയൊരു ഭാഗമാണ്. അടുത്തത് വൈറസ് രോഗം അല്ലാത്ത ഏതെന്ന്? എലിപ്പനി വൈറസ് അല്ല, ബാക്ടീരിയയാണ്. എഴുപത് ഡി ആണ് മലേറിയ. മാൻ അടുത്ത എഴുപത്തൊന്ന് ബി ആണ് സ്നേഹക്കൂട്. എഴുപത്തിരണ്ട് ഡി ആണ് സൗത്ത് ആഫ്രിക്ക. അതും നമ്മൾ ക്ലാസ്സിൽ വിട്ടുപോയി. പക്ഷെ നമ്മളത് കേരളവുമായി ബന്ധപ്പെട്ട് ചോ പഠിച്ചിരുന്നു. പക്ഷേ സൗത്ത് ആഫ്രിക്ക എന്നുള്ളത് നമ്മൾ വിട്ടുപോയതാണ്. പിന്നെ എഴുപത്തി മൂന്നാമത്തെ ചോദ്യം സി ആണ് നെഫ്രൈറ്റിസ്. എഴുപത്തിനാല് എ ആണ് ശരി ഉത്തരം മാതൃജ്യോതി. എഴുപത്തഞ്ച് എ ആണ് ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. എഴുപത്താറ് ഡി ആണ് ശരി ഉത്തരം. എഴുപത്തേഴ് എ ആണ് അമൃതം ആരോഗ്യം. എഴുപത്തെട്ട് ഡി ആണ് ശരി ഉത്തരം. എഴുപത്തൊമ്പത് ബി ആണ്. എൺപത് എ ആണ്. ഇത്രയാണ് നമ്മുടെ ജി കെയുടെ പോർഷൻ. മാത്സിൻ്റെത് ഞാനിത് ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ ജി കെയുടെ ക്ലാസ് മാത്രമാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നോക്കി കണ്ടെത്തിയ ഉത്തരങ്ങളാണ്. ചിലപ്പോൾ വ്യത്യാസങ്ങളൊക്കെ ചിലതൊക്കെ ഉണ്ടാവാം. അപ്പോൾ എന്തായാലും നല്ലൊരു പരീക്ഷയായിരുന്നു. കട്ട് ഓഫ് മാർക്ക് കുറച്ച് ഉയരാൻ സാധ്യതയുണ്ട്. കാരണം ഇത്രയും എളുപ്പമായ പരീക്ഷയായതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഉയരാം. എന്നാലും നിങ്ങൾ ഇനിയിപ്പോൾ കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഒരിക്കലും സമയം കളയാൻ പാടില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമ്മൾ അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. കഴിഞ്ഞതിനകത്ത് നമുക്കിനിയും എത്ര എന്ത് ശ്രമിച്ചാലും ഇനിയും ഒന്നും കൂട്ടിച്ചേർക്കാനോ കുറയ്ക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് L D C L G S പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകൾ. അപ്പോൾ ഈ രണ്ട് എക്സാമുകൾക്ക് വേണ്ടി നമ്മുടെ രണ്ട് ചാനലുകളിലായി Life is P S C coaching എന്ന ചാനലിൽ എൽ ഡി സിയുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളും Life is P S C motivation ചാനലിൽ L G എസിൻ്റെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് ഏകദേശം പതിനഞ്ചോളം ക്ലാസ്സുകൾ നമ്മൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പി ഡി എഫുകൾ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ചെറിയ ഫീസ് ഈടാക്കി നമ്മൾ നൂറ് രൂപ മാത്രം വാങ്ങിച്ച് ഒരു ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് പി ഡി എഫും കൊടുക്കുന്നുണ്ട്. അത് താല്പര്യമുള്ളവർ മാത്രം അതിൽ വരിക, അല്ലാത്തൊരു നിർബന്ധം നിർബന്ധമില്ല, അത് വാങ്ങിക്കുക. അപ്പോൾ അതൊക്കെ പ്രയോജനപ്പെടുത്തുക. നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നൽകുന്നതിന് ആയിരിക്കും ഞാൻ കൂടുതൽ സമയം ചെലവഴിക്കുക. നമുക്ക് അടുത്ത എൽ ഡി സിയും എൽ ജി എസും നമുക്ക് പിടിക്കണം. ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസിന് വേണ്ടി ക്ലാസ്സുകൾ അധികം നൽകാൻ എനിക്ക് സാധിക്കാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നാലും അവസാന നിമിഷമാണ് ഞാൻ ഇപ്പോൾ ക്ലാസ്സുകൾ തുടങ്ങിയത്. എങ്കിലും നമ്മുടെ ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വന്നതിലും അത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ കഴിഞ്ഞ് എന്നെ അറിയിക്കുകയും ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് പഠനം തുടരാം.